78.
കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. കായികാസ്വാദകർ കാത്തിരുന്ന പോരാട്ടങ്ങൾ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന കളികൾ. ഒരു പുറത്ത് ജിന്റോ കൊപ്പോല അയർലൻഡിന്റെ നാമധേയത്തിൽ വയനാടിന്റെ മഞ്ഞക്കിളികൾ fighters കാഞ്ഞിരങ്ങാട്. മറുപുറത്ത് ആവേശത്തിന്റെ പടയോട്ടങ്ങളിൽ കേരളക്കരയുടെ കമ്പവലികളിൽ എഴുതി ചേർത്ത പേരെഴുത്തുകളിൽ മാറ്റി നിർത്താനാവാത്ത നാമധേയം ഷാഫിയെ കൂട്ടുപിടിച്ച് evershine kondotty A team Ashish and Shiril Peringalur ഈ കളിക്കളത്തിന് സമ്മാനിക്കുന്ന പച്ചപ്പടക്കൂട്ടങ്ങൾ കയ്യടികളോട് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളുടെ നടുത്തളമൊരുങ്ങി തിരുവാമ്പാടിയുടെ അങ്കത്തട്ടിലേക്ക് വിരുന്നെത്തിയെങ്കിൽ ഒറ്റക്കുത്തിൽ ഒരാളെ കൊല്ലുന്ന വെനം തുപ്പുന്ന നാഗരാജൻ കാട്ടുവെമ്പാലയെ കയ്യിലെടുത്ത് ചുണ്ടിൽ ചുംബനം നൽകി ഗിന്നസ് ബുക്കിലേക്ക് നടന്നു കയറിയ വാവാ സുരേഷ് എന്ന വിഷം തീണ്ടാത്ത വില്ലാളിയെ പോലെ ചുറ്റിപ്പിണയുന്ന കമ്പക്കയറിനെ തോളിൽ ചുമന്ന് സുവർണ കിരീടം കരഗതമാക്കാൻ കായകലത്തിനൊപ്പം കർമ്മബുദ്ധിയുടെ കുരുത്തോലകളും ചേർത്ത് തകർത്താടുന്ന കായിക പടയാളികൾ. കത്രികപ്പുണ്ടിൽ കമ്പയെ ചുറ്റുന്ന വലതുകരവും ഒട്ടിച്ചെടുത്ത പോലെ ഇടത് കൈക്കുള്ളിൽ കമ്പക്കയറും മുറുക്കി പിടിച്ച് മെയ്യടക്കത്തിൽ കമ്പക്കൊപ്പം ഇഴുകിച്ചേരുന്ന ചടുല യൗവനങ്ങളുടെ പോരാട്ടമത്. തിരുവാമ്പാടിയുടെ കളിത്തട്ടകമെന്ന് കീഴടക്കാൻ പോരടിക്കുന്ന പോരാളി കൂട്ടങ്ങൾ. വയനാടിന്റെ മണ്ണിൽ നിന്ന് ഇന്നിന്റെ കളിക്കളത്തിൽ പ്രകൃതി കാണിച്ച വികൃതിയെ തകർത്തെറിഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന പോരാട്ടങ്ങൾ പോലെ തന്നെ ഈ കമ്പക്കളത്തിൽ ഒരു പോരാട്ടങ്ങളിൽ തിരിച്ചു വരവിന്റെ പാതയൊരുക്കാൻ ഉറപ്പിച്ച് കടന്നെത്തിയ വയനാടൻ മഞ്ഞക്കിളികളത് ജിൻഡോ കപ്പോടെ അയർലൻഡിൽ നിന്നും ഈ കളിക്കളത്തിന് സമ്മാനിച്ച മഞ്ഞക്കിളി കൂട്ടങ്ങൾ fighters കാഞ്ഞിരങ്ങാട്. കൈയടിച്ച് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളത്. മൈക്രോ സെക്കൻഡുകൾ സെക്കൻഡുകളായും സെക്കൻഡുകൾ മിനിറ്റുകളായും നീങ്ങുമ്പോൾ മില്ലിമീറ്ററുകൾ ലീഡുകളായി വലിച്ചു മാറ്റി ഉയർത്തിക്കൊണ്ട് കളിക്കളത്തിൽ എവർഷൈൻ കൊണ്ടോട്ടിയുടെ മുന്നേറ്റമെങ്കിൽ shafi എന്ന ഒറ്റക്കൊമ്പന്റെ നാമധേയത്തിൽ കളിക്കളത്തിൽ ഒരു തിരിച്ചുവരവിന് പോരാട്ടത്തിന്റെ പടയൊരുക്കം നടത്താൻ മലപ്പുറത്തിന്റെ പോരാളി കൂട്ടങ്ങൾ കൊണ്ടോട്ടിയുടെ കുഴലൂത്തുകാരത് ആവേശത്തിന്റെ പടയോട്ടങ്ങളുമായി കടന്നു വന്ന പടപ്പോരാളികൾ കൈയടിച്ചു സ്വീകരിച്ച് ഇത് പോരിന്റെ പെരുമയുള്ള പോരാട്ടക്കളം. വലിഞ്ഞു മുറുകുന്ന കമ്പയങ്ങനെ കമ്പി കണക്ക് നിൽക്കുമ്പോൾ കെട്ടിയിട്ട റിബൺ അങ്ങനെ ആടി കളിച്ച്.
കൊണ്ട് പാതി ദൂരം കടന്നു പോകുന്ന പോരാളികൾ, മലപ്പുറത്തിന്റെ പടയാളികളെങ്കിൽ ഒരു തിരിച്ചുവരവിന് അവസാന വട്ടമെങ്കിലും വേദിയൊരുക്കാൻ ഉറപ്പിച്ച് വയനാടൻ പടക്കൂട്ടങ്ങൾ fighters കൈയടിച്ച് സ്വീകരിച്ച്.
കായികാസ്വാദകർ കയ്യടികളോടുകൂടി തന്നെ സ്വീകരിക്കുക. Thiruvambady യുടെ തട്ടകത്തിന് തീപിടിപ്പിക്കുന്ന വയനാട്, മലപ്പുറം ജില്ലകളുടെ 14 പടയാളി കൂട്ടങ്ങളിതാ മത്സരക്കുളത്തിൽ. ഒരു നോക്കൌട്ട് റൗണ്ട് മറുത്തുറപ്പിക്കുവാൻ മത്സരക്കുളത്തിൽ. ഒരു പുറത്ത് പച്ചപ്പട എവർഷൈൻ കോടങ്ങാട് കൊണ്ടോട്ടി, രണ്ട് കോഴിക്കോടൻ താരങ്ങളെ കളിക്കളത്തിലേക്ക് കളമെടുത്തവർ. ഏഴാം നമ്പറിൽ വടംപിടിക്കുന്ന കായിക താരം ജാഫർ, എതിർമുഖത്ത് നസീറിനും കൂട്ടരുമെല്ലാം കൈയടിച്ച് കായികാസ്വാദകർ കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. ഒരു മരണമാസ പോരാട്ടത്തിലേക്ക് വീണ്ടും കളിക്കളം വഴിമാറുന്നു. നേടിയെടുത്ത ലീഡുകളുമായി അവസാന വിജയ കുതിപ്പിലേക്ക് കുതിച്ചു കയറുവാൻ എവർഷൈൻ കോടങ്ങാട് കൊണ്ടോട്ടിയെങ്കിൽ എതിർവശത്ത് പ്രതിരോധം തീർത്ത് പിടിച്ചടക്കുവാൻ ഉറച്ച് മത്സരക്കളത്തിൽ fighters കാഞ്ഞിരങ്ങാട്. കൈയടിച്ച് സ്വീകരിക്കുക. നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചു പിടിക്കുന്ന കാഴ്ച വയനാടിന്റെ കളിക്കൂട്ടുകാർ. ഷാഫിക്കും കൂട്ടർക്കും കാലിടറുന്ന കാഴ്ച. എതിർവശത്ത് പോരാട്ടങ്ങൾക്ക് വീണ്ടും കച്ചമുറുക്കി തന്നെ പടയൊരുക്കം നടത്തി കുതിച്ചു പോയാൽ fighters കാഞ്ഞിരങ്ങാട്. കരദൈവങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഓളപ്പരപ്പുകളെ പുളകമണിയിച്ചുകൊണ്ട് കുതിച്ചു പായുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ ശൗര്യത്തോടെ ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ചേലത്ത ചുവടുകളിൽ അവസാന ലൈനിലേക്ക് വീണ്ടും കളം തൊടുക്കുന്നു fighters കാഞ്ഞിരങ്ങാട്. കളിക്കളം കൈക്കലാക്കുന്നു fighters കാഞ്ഞിരങ്ങാട്. നോക്കൌട്ട് റൗണ്ടിലേക്ക് യോഗ്യത. എവർഷൈൻ കോടങ്ങാട്.